Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ മേൽ വലിയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണിപ്പോൾ അവന്തിക. ആതിരയാണ് തന്നെ സ്റ്റെയറിന്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടതെന്ന് അവന്തിക എല്ലാവരോടുമായി പറഞ്ഞു. ഇപ്പോൾ കാണിക്കുന്നത് ആതിരയുടെ മുറിയിലേക്ക് അർച്ചന വരുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് കരയുകയാണ് ആതിര അർച്ചനയെ. ആ സമയം അവിടെ മീരയുമുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് കരഞ്ഞുകൊണ്ട് ആതിര പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അർച്ചന ആതിരയോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അച്ഛനുമായി ഹോസ്പിറ്റലിലേക്ക് പോയതിനു ശേഷം ഞാൻ ഈ മുറിയിലേക്ക് വന്നിരുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ ആതിര അർച്ചനയോട് പറയുന്നുണ്ട്. ഒരാൾ അവിടേക്ക് വന്നതും അയാളെ തള്ളി മാറ്റിയിട്ട് വാതിലടച്ച് പൂട്ടി ആതിര അവിടെ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയതാണെന്നും പറയുന്നു. ഇതാണ് ചേച്ചി സംഭവിച്ചത്. ആ വന്നയാളെ പിന്നീട് ഇവിടെങ്ങും ഞാൻ കണ്ടിട്ടില്ല. അയാളുടെ ഉദ്ദേശം എന്താണെന്നും എനിക്കറിയില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, എന്നാലേ അയാളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നീയും അവന്തികേടത്തെയും ഒരുമിച്ച് ഗർഭിണിയായപ്പോൾ നിങ്ങളിൽ ഒരാളെ പ്രസവിക്കുമെന്നും അത് ആതിര ആവില്ല എന്നും അവരെ എന്നെ വെല്ലുവിളിച്ചിരുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മീരയും ആതിരയും. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് അർച്ചന ചോദിച്ചപ്പോൾ മീര പറയുന്നുണ്ട്, ആതിരയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി അവന്തിക ആരെയോ കൊണ്ടുവന്നു. അത് അവസാനം അവന്തികയ്ക്ക് തന്നെ പണിയായി. അതല്ലേ അർച്ചന ഉദ്ദേശിച്ചത്? അതെ, അതാണ് നടന്നത്. അച്ഛൻ അവരെ ഇൻസുലിൻ കുത്തിവെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛന് വയ്യാണ്ടായി. എല്ലാവരെയും ആശുപത്രിയിലേക്ക് തന്ത്രപരമായിട്ട് മാറ്റി. എന്നിട്ട് ആതിരയെ ഉപദ്രവിക്കാൻ ആളെ കൊണ്ടുവന്നും എന്നും അർച്ചന പറയുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ എനിക്ക് ചില വിഷമങ്ങൾ തോന്നിയിരുന്നു. പക്ഷേ ആ വിഷമം ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ലെന്ന് ദേഷ്യത്തോടെ മീര പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിൽ ഇതുപോലെയുള്ള തിരിച്ചടി കിട്ടുന്നില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. അർച്ചന പറയുന്നു, ഏടത്തി, അവർ ചിന്തിക്കുന്നത് പോലെ നമ്മൾ ചിന്തിച്ചാൽ പിന്നെ നമ്മളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം? അവർ ചിന്തിക്കുന്നത് പോലെ തന്നെ നമ്മളും ചിന്തിക്കണം, പറ്റുമെങ്കിൽ അതിന്മേൽ ചിന്തിക്കണം എന്ന് മീര പറയാണ്. ദേ ഈ നിൽക്കുന്ന ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പോ എന്താവുമായിരുന്നു അവന്തികയുടെ സ്ഥിതി? പടക്കം പൊട്ടിച്ച് ആഘോഷിക്കില്ലായിരുന്നോ? ഈശ്വരൻ ഈശ്വരാധീനം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളും അവളെ പോലെ തന്നെ ചിന്തിക്കണമെന്ന്. ഇവിടുത്തെ സേതുങ്ങളെ കൊല്ലാൻ നോക്കി, പിന്നെ ഇവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഇനിയും അവളെ അവളോട് കരുണ കാണിച്ചാൽ മരണത്തെ വിളിച്ച് കയറ്റുന്നതിന് തുല്യമാണ് എന്ന് മീര പറഞ്ഞു കൊടുത്തപ്പോൾ എല്ലാം ഭയത്തോടെ കേട്ടു നിൽക്കുകയാണ് ആതിര. അനുപേട്ടനെ കള്ളനാക്കാൻ നോക്കിയതും എന്നെ കേസിൽ പ്രതിയാക്കാൻ നോക്കിയത് അടക്കം എല്ലാത്തിനും ഞാൻ അവളോട് പകരം ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. നിങ്ങൾ വേണമെങ്കിൽ അവളോട് ക്ഷമിച്ചോ, പക്ഷേ ഈ മീരയ്ക്ക് ഒരിക്കലും അവളോട് ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് മീര. ഇതിനെപ്പറ്റി ഇങ്ങനെ ടെൻഷനോടെ ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചനയും. പിന്നീട് കാണിക്കുന്നത് സേതു ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. സേതുവിനെ അർച്ചനയും സച്ചിയും കൂടി സോഫയിലേക്ക് ഇരുത്തിയിട്ട് അച്ഛാ, കുടിക്കാൻ വല്ലതും വേണോ എന്ന് അർച്ചന അച്ഛനോട് ചോദിക്കുന്നു. ഇപ്പോ ഒന്നും വേണ്ട മോളെ, നീ ഓഫീസിൽ പോകുന്നില്ലേ എന്ന് സച്ചിയോടും സേതു ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, ഞാൻ കുറച്ച് ദിവസത്തേക്ക് പോകുന്നില്ല അച്ഛാ. അവന്തിക ആശുപത്രിയിലായതുകൊണ്ട് എന്തായാലും നന്ദന് പോകാൻ സാധിക്കില്ല. അതിന്റെ കൂടെ നീയും സന്ദീപും കൂടി ഓഫീസിലേക്ക് പോകാതിരുന്ന അവിടുത്തെ കാര്യം കഷ്ടത്തിലാകില്ലേ? എന്റെയും ഈ വീടിന്റെയും ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മെല്ലെ അങ്ങ് മാറിക്കോളും. നിങ്ങൾ എപ്പോഴാണെന്ന് വെച്ചാൽ ഓഫീസിലേക്ക് പോയി നിങ്ങളുടെ ജോലിയൊക്കെ ചെയ്യണം എന്ന് സേതു സച്ചിയോട് പറഞ്ഞപ്പോൾ ഇത് കേട്ടു നിന്ന അർച്ചന പറയുന്നു, ഞാനും ഇതൊക്കെ സച്ചിയേട്ടനോട് പറഞ്ഞതാണ് അച്ഛാ. ഹോസ്പിറ്റലിലെ ഏട്ടത്തിയോടൊപ്പം അനഘയുണ്ട്. അച്ഛനെ നോക്കാൻ ഞാനും സ്നേഹയുണ്ടല്ലോ ഇവിടെ. എന്നെ അങ്ങനെ നോക്കാൻ മാത്രം എനിക്ക് അസുഖമൊന്നുമില്ല. ശരീരത്തിന്റെ ബലക്കുറവ് മനസ്സിനെയും ബാധിച്ചു. ഒന്നും മനസ്സിലങ്ങോട്ട് ഏൽക്കുന്നില്ല, കൂടുതൽ ചിന്തിക്കാനും സാധിക്കുന്നില്ല. നല്ല ഓർമ്മകളേക്കാൾ വിഷമിക്കാനുള്ള കാര്യങ്ങളല്ലേ ഈശ്വരൻ തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇപ്പൊ തരും എന്ന് പ്രതീക്ഷ തന്നിട്ട് എല്ലാം ഒറ്റയടിക്ക് തട്ടിയെടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഒന്നിലും അമിതമായി പ്രതീക്ഷിക്കുകയോ സന്തോഷം കണ്ടെത്തുകയോ ചെയ്യരുത് എന്ന് വലിയൊരു പാഠം പഠിച്ചാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത് എന്നൊക്കെ സേതു പറയുന്നു. നന്ദൻ അവിടേക്ക് മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. നീ എവിടേക്കാ? അവന്തികയുടെ അടുത്തേക്കാണോ എന്നെ സേതു പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അതേ അച്ഛാ, ഞാൻ അവളെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. എനിക്കും അവളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ അങ്ങോട്ട് വരാതിരുന്നത്. അവളെ കണ്ട് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അവൾക്ക് ആശ്വാസം കിട്ടുന്ന വാക്കുകളൊന്നും അവളെ കാണുമ്പോൾ എൻ്റെ നാവിൽ വരില്ല. പാവം, എന്തുമാത്രം ആഗ്രഹിച്ചു കാണും. അതുപോലെ നീയും. സന്താന ഭാഗ്യം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഭാഗ്യമാണ്. എത്ര നിമിഷം കൊണ്ടാ ആ ഭാഗ്യം തെന്നിമാറിപ്പോയത്. ഇനിയിപ്പോ അത് പറഞ്ഞ് വിഷമിക്കുക എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. നീയും അവളെ പറ്റി അവളോട് ഇതേപ്പറ്റി സംസാരിക്കണ്ട. ആകെ തകർന്നു നിൽക്കുകയാണ് അവള്. നമ്മളും കൂടി അവളെ വിഷമിക്കണ്ട, വിഷമിപ്പിക്കണ്ട എന്നൊക്കെ സേതു നന്ദനോട് പറയുന്നു. ആ സമയം മീര അവിടേക്ക് ഒരു സഞ്ചിയുമായി വന്നിട്ട് പറയുന്നു, ഇതാ നന്ദേട്ട, അവനികയ്ക്കും അനഘയ്ക്കും ഉച്ചയ്ക്കുള്ള ആഹാരമാണ്. വേണ്ടായിരുന്നല്ലോ മീരെ, അവർ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കുമായിരുന്നല്ലോ എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ മീര പറയുന്നു, മൂന്ന് നേരം അവിടുന്ന് കഴിക്കണ്ട, ഞാൻ അവർക്കൂടെ കരുതിയാണ് ചോറ് വെച്ചത്, ദാ നന്ദേട്ടൻ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മീര അത് നന്ദന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഈ സമയം അർച്ചന സച്ചിയോട് പറയുന്നു, ഞാനും കൂടി നന്ദേട്ടനോടൊപ്പം ഒന്ന് പോയി പോയിട്ട് വരട്ടെ, ഏട്ടത്തെ എനിക്കും ഒന്ന് കാണാലോ. പോണമെങ്കിൽ പോയിട്ട് വന്നോളൂ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാം എന്ന് സച്ചി പറയുന്നു. എന്നാൽ ഞാനും കൂടി വരാം നന്ദേട്ട എന്ന് അർച്ചന നന്ദനോട് പറയുന്നു. നന്ദേട്ടൻ നിൽക്ക്, ഞാനിപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ് അർച്ചന. ഡിസ്ചാർജിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലേ എന്ന് സേതു ചോദിക്കുന്നു. ഉടൻ കാണുമെന്ന് നന്ദനും പറയുന്നു. എന്തായാലും അവന്തിക തിരിച്ചു വരട്ടെ, അവൾ വന്നിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട് എന്നൊക്കെ നന്ദ സേതു പറഞ്ഞപ്പോൾ എന്താ അച്ഛാ, എന്താ അച്ഛൻ്റെ മനസ്സിൽ നിന്ന് സച്ചി ചോദിച്ചപ്പോൾ പറയാം, നിങ്ങളോട് പറയും മുമ്പ് ഞാൻ ഒന്നുകൂടി ആലോചിച്ച് സ്വയം ഒന്നുറപ്പിക്കട്ടെ, എന്നിട്ട് എല്ലാവരോടും അഭിപ്രായം ചോദിക്കാം എന്നും സേതു പറയുന്നുണ്ട്. ഇതേസമയം അവന്തിക ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റിലാണ്.
അവന്തികയുടെ അരികിൽ തന്നെയുണ്ട് അനഘ. അനഘയ്ക്ക് ഇപ്പോൾ മറ്റൊരു രൂപം, മറ്റൊരു മുഖം. ഈ മെഡിസിൻ പുറത്തുനിന്ന് വാങ്ങണം എന്ന് പറഞ്ഞ് സിസ്റ്റർ ഫയൽ കൊടുക്കുകയാണ് അനഘയുടെ കയ്യിൽ. ഞാൻ പോയി ഇത് വാങ്ങിച്ചിട്ട് വരാം ചേച്ചി എന്ന് പറഞ്ഞ് അനഘയും പോകുന്നു. ആകെ ദുഃഖിതയായി കിടക്കുകയാണ് അവന്തിക. അവിടേക്ക് ധനുഷ് എത്തി. വളരെ സങ്കടത്തോടെയാണ് ധനുഷ് അവിടെ എത്തിയത്. ധനുഷിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് സങ്കടത്തോടെ ധനുഷിനെ നോക്കുകയാണ് അവന്തിക. എന്നിട്ട് ധനുഷിനെ നോക്കി അവന്തിക കരയുന്നു. എന്താ അവന്തികെ, എന്താ പറ്റിയത് എന്നൊക്കെ ധനുഷ് ചോദിച്ചപ്പോൾ അവന്തിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, അർച്ചനയും അവളുടെ അനിയത്തിയും ചേർന്ന് മനഃപൂർവ്വം എന്നെ സ്റ്റെപ്പിനെ തള്ളിയിട്ടതാ, നമ്മുടെ കുഞ്ഞെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുന്നു. ഇതിന്റെ പേരിൽ ഞാൻ ഇനി കരയില്ല എന്ന് അനഘയ്ക്ക് വാക്ക് കൊടുത്തതാണ്. അതിനർത്ഥം അവന്തിക നെല്ലിശ്ശേരിക്കാരുടെ മുന്നിൽ തോറ്റുപോയെന്ന്, അതുകൊണ്ട് ഞാൻ കരയില്ല. പണ്ട് എൻ്റെ അച്ഛൻ, ഇപ്പോൾ നമ്മുടെ കുഞ്ഞ്, അങ്ങനെ എല്ലാ അങ്ങനെ എൻ്റെ എല്ലാ വേരുകളും നെല്ലിശ്ശേരിക്കാരെ അറുത്ത് മാറ്റുകയാണ് ധനുഷ്. അച്ഛനെ ചതിച്ച് ആത്മഹത്യയിലേക്ക് പറഞ്ഞു വിട്ടു. ഇപ്പോ എന്നെ തള്ളിയിട്ട് എൻ്റെ കുഞ്ഞിനെ. ഇനി ധനുഷ് പറയേ, ഇനിയും ഞാൻ അവരെ വെറുതെ വിടണോ എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, വേണ്ട, ഈ ലോകത്തുനിന്ന് നഷ്ടമായത് എന്റെയും കൂടി കുഞ്ഞാണ്. എന്തുമാത്രം സ്വപ്നം കണ്ടതാ നമ്മള്. ആ സ്വപ്നങ്ങളൊക്കെ പകയായിട്ട് മാറുമ്പോൾ അവിടെയുള്ള ഒന്നിനോടും ക്ഷമ വേണ്ട. ആ സമയം അനഘ അവിടേക്ക് വരുന്നുണ്ട്. അനഘ ഇവർ സംസാരിക്കുന്നത് കേൾക്കുന്നു. എന്നാൽ അനഘ വന്നത് ഇവർ കാണുന്നില്ല. ധനുഷ് അവന്തികയോട് പറയുന്നു, നീ പറയ്, എന്തിനും നിന്നോടൊപ്പം ഞാനുണ്ട്. ഇല്ലാതാക്കണം, എണ്ണം പറഞ്ഞ് എണ്ണം പറഞ്ഞ് ഒന്നിനെയും പോലും വെറുതെ വിടാതെ എല്ലാത്തിനെയും തീർക്കണം. ഇനി ഒരു പരമ്പര നെല്ലിശ്ശേരിയിൽ ഉണ്ടാകരുത്. നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിലും അതൊക്കെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. ഇപ്പോൾ ആ വാശിയും പകയും കുറെ കൂടി കൂടി അത്രേ ഉള്ളൂ. ഞാനിനി തിരിച്ച് നെല്ലിശ്ശേരിയിൽ ചെല്ലുമ്പോൾ മൂത്ത മകന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതോർത്ത് സേതുമാധവനും പടകളും എന്റെ മുന്നിൽ വിഷമം അഭിനയിക്കും. അവർക്കറിയില്ലല്ലോ അവന്തികയുടെ വയറ്റിൽ വളർന്ന ആ കുഞ്ഞ് നന്ദന്റെ അല്ല ധനുഷിന്റെ ആണെന്ന് എന്ന് അവന്തിക ധനുഷിനോട് പറഞ്ഞപ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അനഘ. ഇനി എന്നെങ്കിലും അവന്തിക പ്രസവിക്കുന്നതും ധനുഷിന്റെ കുഞ്ഞിനെ തന്നെയായിരിക്കുമെന്നും ആദ്യം അവന്തിക എന്ന എന്റെ മനസ്സിൽ ആദ്യം അവന്തിക എന്ന എന്റെ മനസ്സിൽ, പിന്നെ നെല്ലിശ്ശേരി ഓഫീസിൽ, പിന്നെ നീ കയറേണ്ടത് കുടുംബത്തിലാണ്, നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്ക്. ഇത് കേട്ട് ധനുഷ് പറയുന്നു, നീ വേഗം ഇവിടെ നിന്ന് ഇറങ്ങ്, എന്നിട്ട് നമുക്ക് പലതും പ്ലാൻ ചെയ്യാനുണ്ട്. നിന്റെ കൂടെ ഇവിടെ ഇരിക്കണമെന്നുണ്ട് എനിക്ക് ആഗ്രഹം, പക്ഷേ കഴിയില്ലല്ലോ. ഇനി ഒരിക്കൽ പോലും നമുക്ക് നഷ്ടമായതിനെ കുറിച്ച് നീ ഓർക്കരുത്. എന്നാൽ അവന്തിക ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും അനഘ അവിടെ നിൽക്കുന്നു. എല്ലാം അവൻ അനഘ കേട്ടിരിക്കുന്നു. ടെൻഷനോടെ ഇരിക്കുകയാണ് അവന്തിക. പിന്നെ ധനുഷും. അനഘ അവിടേക്ക് കയറി വന്നു. ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുകയാണ് അനഘ. ഒന്നും മിണ്ടാതെ ധനുഷ് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ധനുഷ് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് നന്ദനും അർച്ചനയും അവിടേക്ക് വരുന്നത് ധനുഷ് കാണുന്നത്. പെട്ടെന്ന് ധനുഷ് അവിടെ നിന്ന് മാറി നിൽക്കുന്നു. എന്നാൽ ധനുഷ് തിരിഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നത് പോലെ ആക്ട് ചെയ്യായിരുന്നു. അർച്ചന ധനുഷിനെ കാണുന്നുണ്ട്.
നന്ദന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ധനുഷ് എന്ന് പറയുന്ന ആളല്ലേ നന്ദേട്ടാ അത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് നന്ദനും അവിടേക്ക് വന്ന് നോക്കുന്നു. അങ്ങനെ ധനുഷിനോട് സംസാരിക്കുകയാണ്. സാറോ, സാറെന്താ ഇവിടെ എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അവന്തിക ഇവിടെയാണ് കിടക്കുന്നത്. ആണോ, അത് അറിഞ്ഞില്ലല്ലോ എന്ന് ധനുഷ് പറയുന്നുണ്ട്. ധനുഷ് എന്താ ഇവിടെ എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, എൻ്റെ ഒരു റിലേറ്റീവിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പോ വന്ന് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പോ ധനുഷിന് ഈ നാട്ടിൽ ബന്ധുക്കളുണ്ടല്ലേ എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, അങ്ങനെ അടുത്ത ബന്ധുവൊന്നുമല്ല, അമ്മയുടെ അകന്ന ബന്ധത്തിൽ ഒരാളാണ്. അല്ല, എങ്ങനെയുണ്ട് സാർ അവന്തിക മേഡത്തിന് എന്നെ ധനുഷ് ചോദിച്ചപ്പോൾ ഇപ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് നന്ദൻ പറയുന്നു. അർച്ചന മേഡം എന്താ മിണ്ടാതെ നിൽക്കുന്നത്, എന്നെ മനസ്സിലായില്ലേ? അന്ന് ഞാൻ വീട്ടിൽ വന്നായിരുന്നു സാറിനൊപ്പം എന്നെ ധനുഷ് പറഞ്ഞപ്പോൾ മനസ്സിലായെന്ന് അർച്ചന. എന്തായാലും വന്നതല്ലേ, ധനുഷ് വരൂ, അവന്തികയൊന്ന് കാണാം എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ ധനുഷ് പറയുന്നു, അയ്യോ വേണ്ട സാർ, ഇപ്പോൾ സമയമില്ല, അതുകൊണ്ടാണ്, ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വന്ന് മേഡത്തിനെ കണ്ടോളാം. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുമ്പോൾ ഒരു സംശയത്തോടെയാണ് ധനുഷിനെ അർച്ചന നോക്കുന്നത്. ഇയാളൊരു ഫേക്കാണെന്ന് എന്റെ മനസ്സ് പറയുന്നു, അതോ ഇനി അതിന്റെ തോന്നലാണോ എന്നൊക്കെ അർച്ചന ഇങ്ങനെ വിചാരിക്കാണ്. അങ്ങനെ സംസാരിച്ച് ധനുഷ് അവിടെ നിന്ന് പോകുന്നു. നന്ദനും അർച്ചനയും ഇങ്ങനെ വരികയാണ്. എന്നാലും അർച്ചനയുടെ മനസ്സിൽ നല്ല സംശയമുണ്ട് ധനുഷിനെ പറ്റി. പോകുന്നത് പോലെ ആക്ഷൻ ആക്ട് ചെയ്തിട്ട് ധനുഷ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇതേ സമയം അനഘയോട് കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങുകയായിരുന്നു അവന്തിക. എന്നാൽ അനഘ പറയുന്നു, വേണ്ട, കള്ളം പറഞ്ഞ് ന്യായീകരിക്കാനാണെങ്കിൽ ഏ ചേച്ചി മെനക്കെടണമെന്നില്ല. നെല്ലിശ്ശേരിക്കാരെ മുഴുവനും പറ്റിച്ചത് എനിക്കറിയണ്ട, ഞാൻ ചോദിക്കുന്നതുമില്ല. എന്നെ ഈ എന്നെ ഇത്രയും നാള് ചേച്ചി പറ്റിക്കല്ലായിരുന്നോ? ഭർത്താവായിട്ട് ഒരാള്, കുഞ്ഞിന്റെ അച്ഛനായിട്ട് മറ്റൊരാള്. എന്റെ കൂടപ്പിറപ്പ് ഇത്രയ്ക്ക് മതപ്പതിച്ചു പോയല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. മറ്റൊരു ബന്ധത്തിലേക്ക് പോകരുതെന്ന് വിലക്കാനും ഞാൻ ആളല്ല. പക്ഷേ ഭർത്താവ് തിരികെ വന്നപ്പോഴെങ്കിലും ചേച്ചി ഒരു തീരുമാനം എടുക്കണമായിരുന്നു. ഒന്നുകിൽ രഹസ്യ ഭർത്താവിനെ ഉപേക്ഷിക്കണമായിരുന്നു, അല്ലെങ്കിൽ നന്ദനെ ഉപേക്ഷിക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ രണ്ട് ഭർത്താവും രണ്ടാമത്തെ ഭർത്താവിൽ ഒരു കൊച്ചും. നന്ദനെ നെല്ലിശ്ശേരിക്കാരെയും ചതിച്ചതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. എന്റെ ചേച്ചി ഒരു നാലാംകട പെണ്ണുങ്ങളുടെ സ്ഥിതിയിലേക്ക് താഴ്ന്നതിനെ പറ്റിയാ ഞാൻ പറയുന്നത്. ഒരുമാതിരി എന്നൊക്കെ അനഘ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, നിർത്തടി, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഞാനൊരു ഭർത്താവില്ലാത്ത വിഷമത്തിൽ മറ്റൊരാളെ തിരക്കി പോയതോ എന്റെ ജീവിത ലക്ഷ്യം മറന്ന് ജീവിച്ചതോ അല്ല. ഞാൻ എന്ത് തന്നെ ചെയ്താലും എനിക്കെന്റെ ശത്രുക്കളുടെക്കെതിരെ മാത്രമായിരിക്കും. ഈ ധനുഷിന്റെ കാര്യവും അങ്ങനെ തന്നെയാ. അനഘ പറയുന്നു, ചേച്ചി ഈ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. സേതുമാധവൻ ചതിച്ചു കൊന്നത് നമ്മുടെ അച്ഛനെയാണ്. അതിന് പകരം തീർക്കാനാ നമ്മളവിടെ കഴിയുന്നത്. ശത്രുതയും പകരം വീട്ടലും നമ്മുടെ സ്വകാര്യതയാണ്. അതിന് പുറത്തുനിന്നൊരു ആളുടെ ആവശ്യം നമുക്ക് എന്തിനായിരുന്നു? ചേച്ചി ഇപ്പോ ആ വന്നു പോയവന്റെ ഭാര്യ ആയിക്കഴിഞ്ഞു എല്ലാ അർത്ഥത്തിലും. തിരികെ അയാളും അങ്ങനെയാണെന്ന് ചേച്ചിക്ക് എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? നെല്ലിശ്ശേരി പോലൊരു വീട്, സ്വത്തുക്കൾ, ഇതൊക്കെ കണ്ടിട്ടാണ് അയാൾ ചേച്ചിയുടെ പിന്നാലെ വന്നതെങ്കിൽ ഇങ്ങനെയുള്ളവര് ആവശ്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിയാറാണ് പതിവ്. അവസാനം വന്നവനും ഉള്ളവനും പോയിട്ട് ചേച്ചി ഒറ്റയ്ക്കാകും, നോക്കിക്കോ.
ഇപ്പോൾ ഇങ്ങനെ അബോർട്ടായില്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഒരു മകളോ മകനോ മാത്രമേ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. നമ്മുടെ അച്ഛനും കാണില്ല, അച്ഛനോട് ക്രൂരത കാണിച്ചവരോടുള്ള പ്രതികാരവും കാണില്ല. ഇത്രയ്ക്ക് ദേഷ്യത്തോടെ അനഘ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന്തികയും അനഘയെ ദേഷ്യത്തോടെ തന്നെയാണ് നോക്കുന്നത്. ഇതേ സമയം നന്ദൻ പറയുന്നു, അതെ ഞങ്ങൾക്ക് അകത്തേക്ക് വരാമോ? അങ്ങനെ നന്ദൻ അകത്തേക്ക് വരുന്നുണ്ട്. കൂടെ അർച്ചനയും വരുന്നു. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത് ക്രൂരതയെക്കുറിച്ചും പ്രതികാരത്തിനെ കുറിച്ചുമാണല്ലോ. ഇവിടെയാകുമ്പോൾ നല്ല സൗകര്യമുണ്ടല്ലേ, വീട്ടിലുള്ള ആരും കേൾക്കുമെന്ന പേടിയും വേണ്ട. നിങ്ങളിങ്ങനെ ഗൂഢാലോചന നടത്തും തോറും അതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. അതാണല്ലോ ഇപ്പോൾ ആശുപത്രി വരെ എത്തിയത്. ഇത് കേട്ട് ദേഷ്യത്തോടെ അനഘ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്തതല്ലേ, വിശപ്പ് തോന്നുന്നുണ്ടായിരിക്കും. അർച്ചനയെ കൊണ്ടുവന്ന ഭക്ഷണം വിളമ്പിക്കൊടുക്ക്. എനിക്ക് വേണ്ട, ഇത്രയൊക്കെ ചെയ്തത് പോരാഞ്ഞിട്ട് ഇനി വിഷ വിഷവും കൂടി തരണമായിരിക്കും. നിന്നെയൊക്കെ വിശ്വസിച്ച് വല്ലതും കൂടി വല്ലതും വാങ്ങിച്ച് തിന്നാൻ കൂടി എനിക്ക് പേടിയാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, എടി നിന്നെ കൊല്ലാൻ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് തരേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. നീ അങ്ങനെ പേടിക്കണ്ട. നിന്നെ കൊല്ലുന്നത് എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ചതായിരിക്കും. അത് ഞാനാണോ മറ്റാരെങ്കിലും ആണോ എന്നറിഞ്ഞാൽ മാത്രം മതി. ഇത് കേട്ട് അവന്തിക പുച്ഛത്തോടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.